നമസ്കാരം. കഠിനംകുളം ആതിര കൊലക്കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പിൻ്റെ മൊഴി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മൊഴിപ്രകാരം രാവിലെ 6:30-ഓടുകൂടി ജോൺസൺ ഔസേപ്പ് കഠിനംകുളത്തെ ആതിരയുടെ വീടിന് സമീപത്തെത്തിയതായാണ് വിവരം. അതായത് നേരത്തെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട പ്രകാരമാണ് ജോൺസൺ ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. പിന്നീട് 8:45-ഓടുകൂടി ഈ ആതിരയുടെ മകൻ സ്കൂളിൽ പോയ ശേഷമാണ് ജോൺസൺ ഔസേപ്പ് ആതിരയുടെ വീട്ടിലേക്ക് എത്തുന്നത്. നേരത്തെ തന്നെ ഫോണിൽ വിളിച്ച് താൻ വരുന്ന വിവരം അറിയിച്ചിരുന്നു എന്നും മൊഴിയിലുണ്ട്. ഈ ആതിരയുടെ ഭർത്താവ് രാജീവ് അതിരാവിലെ തന്നെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകും. ആ ക്ഷേത്രത്തിലെ പൂജാരിയാണ് രാജീവ്. പിന്നീട് 11 മണി കഴിഞ്ഞ് 11:00 കൂടി മാത്രമാണ് ഈ രാജീവ് വീട്ടിലേക്ക് വരിക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം അമ്പലത്തിലേക്ക് പോകുന്ന രാജീവ് പിന്നീട് 9 മണിയോടുകൂടി മാത്രമാണ് തിരിച്ച് വീട്ടിലേക്ക് വരിക. ഇതിനു മുമ്പും പലതവണ ഈ ആതിരയുടെ വീട്ടിൽ താൻ എത്തിയിട്ടുണ്ട് എന്നും പലതവണ പല സ്ഥലത്ത് വെച്ച് തങ്ങൾ കണ്ടിട്ടുണ്ട് എന്നും തങ്ങൾ തമ്മിൽ സാമ്പത്തികമായ ഇടപാടുകൾ ഉണ്ട് എന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ ജോൺസൺ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രാവിലെ 9 മണിയോടുകൂടി ആതിരയുടെ വീട്ടിലെത്തിയ ജോൺസണെ ആതിര തന്നെയാണ് വാതിൽ തുറന്ന് സ്വീകരിച്ചത്. പിന്നീട് ചായ വയ്ക്കാനായിട്ട് അടുക്കളയിലേക്ക് ആതിര പോവുകയുണ്ടായി. ആ സമയത്ത് പിന്നെ പ്രതി ജോൺസൺ കയ്യിൽ കരുതിയിരുന്ന കഠാര എടുത്ത് കട്ടിൽ പിന്നെ മെത്തയുടെ അടിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. ചായ കുടിച്ച ശേഷം ആതിരയും ജോൺസണും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുകയുണ്ടായി. ഈ സമയത്താണ് ജോൺസൺ ഔസേപ്പ് ആതിരയുടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിന് കുത്തുന്നത്. അങ്ങനെ മാരകമായ മുറിവേറ്റ ആതിര അപ്പോൾ തന്നെ മരണപ്പെടുകയായിരുന്നു എന്ന് ജോൺസൺ പറയുന്നു. പിന്നീട് ഈ അപ്പോൾ ഇട്ടുകൊണ്ട് വന്നിരുന്ന വസ്ത്രം മാറിയ ശേഷമാണ് ആതിരയുടെ ബൈക്കിൽ താൻ പുറത്തേക്ക് പോയത് എന്നും മൊഴിയിലുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ചിങ്ങവനത്തിനടുത്ത്, കോട്ടയം ചിങ്ങവനത്തിനടുത്ത കുറിച്ചിയിൽ വെച്ചാണ് ഈ ജോൺസൺ ഔസേപ്പിനെ പോലീസ് പിടികൂടുന്നത്. അപ്പോൾ താൻ വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് ജോൺസൺ ഔസേപ്പ് പറയുകയുണ്ടായി. അതിന് പ്രകാരം അദ്ദേഹത്തെ അപ്പോൾ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. മുൻപ് പലതവണ സാമ്പത്തികമായ ഇടപാടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ മരണപ്പെടുന്നതിന് തൊട്ട് മുൻപും പിന്നെ സാമ്പത്തികമായി ആതിര തന്നെ സഹായിച്ചിരുന്നു എന്നാണ് ജോൺസൺ പറയുന്നത്. എന്തായാലും ഈ വിഷം കഴിച്ചതിനെ തുടർന്ന് ഇപ്പോഴും ജോൺസൺ ആശുപത്രിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.